ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മയും സ്വപ്നയും കൂടിയിട്ട് കുഞ്ഞാറ്റയെ ഒരുപാട് വഴക്ക് പറയണം കേട്ടോ. ഇതായിരുന്നു എന്റെ ഭർത്താവ് പറയുന്നത്, വേലക്കാരിയെ അകന്ന ബന്ധുവിനെ അകന്ന ബന്ധുവായി തന്നെ നിർത്തണമെന്ന്. എന്റെ ഭർത്താവ് നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ സമ്മതിച്ചിരുന്നില്ല ശങ്കരേട്ടൻ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വല്ലാതെ അങ്ങ് മനസ്സ് വേദനിക്കുകയാണ് കേട്ടോ. താൻ പറയുന്നത് തെറ്റാണെങ്കിലും തന്നെ വല്ലാതെ
തള്ളിപ്പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം കുഞ്ഞാറ്റക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ റൂമിൽ കയറി, പണമില്ലാത്തത് കൊണ്ടാണ് ഇവരെല്ലാവരും എന്നെ തട്ടിക്കളിക്കുന്നത് എന്നാൽ ഈ അമ്മയുടെയും മകളുടെയും കള്ളത്തരങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവരോട് പറയുന്നില്ലല്ലോ, ഗിരിയോട് പറയുന്നില്ലല്ലോ, ആ ഒരു നന്ദിയെങ്കിലും എന്നോട് ഉണ്ടായിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരിങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ സ്വയം സംസാരിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ പറയാണ്, ഞാൻ ഇന്നെടുത്ത സാരി പോലും ഒന്ന് നോക്കിയില്ല, എന്തായാലും ഈ സാരി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ സാരി എടുക്കുമ്പോഴാണ് കേട്ടോ അതിൽ നിന്ന് ആ കൂപ്പൺ വീഴുന്നത്. ആ കൂപ്പൺ അങ്ങ് താഴെ വീഴുമ്പോൾ കുഞ്ഞാറ്റയ്ക്കൊരു കാര്യം ഓർമ്മ വരികയാണ് കേട്ടോ. അതായത് അയ്യപ്പൻ പറഞ്ഞത് ഇതിലെ ഫസ്റ്റ് പ്രൈസ് തനിക്ക് തന്നെയാണ് കേട്ടോ കിട്ടുക എന്ന് പറഞ്ഞ ആ ഒരു കാര്യം കേട്ടോ. അതിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ അയ്യപ്പൻ ഇനിയിപ്പോൾ എന്തെങ്കിലും പറയുന്നതിൽ സത്യമുണ്ടാവുമോ, എന്തായാലും ഇതിൽ ഈ സ്ക്രാച്ച് കാർഡിൽ എന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ അത് ചുരണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞാറ്റയ്ക്ക് അതിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നു. പിന്നീട് കുഞ്ഞാറ്റ ഒന്നും നോക്കില്ല, രാത്രിക്ക് രാത്രി എന്ന നിലയ്ക്ക് തന്നെ കുഞ്ഞാറ്റ അവിടെ നിന്നും പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നാൽ ഇതൊന്നും ഭാനുമ്മക്കും സ്വപ്നയ്ക്കും അറിയില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഭാനുമ്മയും സ്വപ്നയും ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ചായയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ കുഞ്ഞാറ്റയെ കാണുന്നില്ല. അങ്ങനെ ഈ കുഞ്ഞാറ്റ എവിടോട്ടാ പോയത് എന്നിങ്ങനെ സ്വപ്നയോട് ഭാനുമ്മ ചോദിക്കുകയാണ്. അറിയില്ല അമ്മ, അവളെവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അത് മടിച്ചിയല്ലേ അമ്മ ഒരു വേലക്കാരിയെ നിർത്തിയിരിക്കുന്നത്, ഇന്നലെ പറഞ്ഞതൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, എല്ലാം കൂടി എന്നെ കൂടി ചെയ്യാൻ എത്തില്ല, അതുകൊണ്ട് തന്നെ അവൾ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞാറ്റയെ വിളിച്ചിട്ട് കാണുന്നില്ല. അപ്പോൾ സ്വപ്നയോട് ഭാനുമ്മ വന്നിട്ട് പറയാണ്, മോളെ അവിടെ എവിടെയോ അവളെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ ഇന്നലെ വഴക്കിട്ടതിൽ അവരെവിടേക്ക് ഇറങ്ങിപ്പോയോ ആണാവോ എന്നൊക്കെയാണ് പറയുമ്പോൾ സ്വപ്ന പറയാ, അവർ പോവേ, അവർക്ക് അഷ്ടിക്ക് വകയില്ലാത്ത അവരൊക്കെ എങ്ങോട്ടേലും പോവുക, അവരിവിടെയൊക്കെ തന്നെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോഴേക്കും വരുമെന്ന് പറയാണ്. അങ്ങനെ കുഞ്ഞാറ്റയെ കാണുന്നില്ലെന്ന് കാണുമ്പോൾ സ്വപ്നയും ഭാനുമ്മയും കൂടി ഉമ്മറത്തോട്ട് വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച, ഒരു വണ്ടിയിൽ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഒരാൾ വന്ന് ഇറങ്ങുന്നതായിരിക്കും കേട്ടോ. അടിമുടി ആകെ മാറിയ കുഞ്ഞാറ്റ. കാല് കാണുമ്പോൾ തന്നെ ഇതാരാണിപ്പോൾ ഈ വീട്ടിലോട്ട് വലിയ പണക്കാരി വരുന്നത് എന്ന ഭാവത്തിൽ സ്വപ്ന ആർത്തി മുണ്ടിങ്ങനെ നോക്കുമ്പോൾ ഭാനുമ്മ കാണുന്ന കാഴ്ച കുഞ്ഞാറ്റയായിരിക്കും കേട്ടോ. കൂളിങ്ങൊക്കെ വെച്ച് ഇവരുടെ മുന്നിലോട്ട് ഹൈ ലെവലിൽ തന്നെയാണ് കുഞ്ഞാറ്റയുടെ വരവ്. അങ്ങനെ കുഞ്ഞാറ്റയെ കണ്ട ഇവരെല്ലാവരും ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഭാനുമ്മയോട് പറയണേ, ഇവർക്ക് രാവിലെ തന്നെ വട്ട് മൂത്തെന്നാ തോന്നുന്നത്, അതുകൊണ്ടാണ് ഈ ലെവലിൽ വരുന്നത് എന്ന് പറയുമ്പോൾ ഇനി മിണ്ടാതിരിക്കടി എന്ന് പറയണ്ടോ. ഇതേ സമയം അവിടെ കുഞ്ഞാറ്റയോട് ഭാനുമതിയമ്മ ചോദിക്കും, നിന്റെ വേഷം കെട്ടലൊക്കെ നിർത്തിയേക്ക്, ഈ സമയമാണോ നീ വേഷം കെട്ടി റിഹേഴ്സൽ നടത്തുന്നത്? മതി നിന്റെ ഈ ഒരു പരിപാടി, മര്യാദക്ക് സാരിയും ഇതൊക്കെ അഴിച്ചിട്ടിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ടുവാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ, എടി ഭാനു എന്ന് വിളിക്കുന്നു കേട്ടോ. ഭാനു എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ ആകെ ഞെട്ടി. ഇതേ സമയം ഭാനുമതിയമ്മ, എന്താ നീ എന്നെ വിളിച്ചത്? ആ ഭാനു എന്ന്. എന്തേ ഞാൻ വിളിച്ചത് വല്ല തെറ്റുണ്ടാ? അപ്പം അത് കേട്ട ഉടൻ തന്നെ സ്വപ്ന, എന്താ നീ എന്റെ അമ്മയെ വിളിച്ചത്? കുഞ്ഞാറ്റെ വേണ്ടട്ടോ, കളി നിർത്തിക്കോ എന്ന് പറയുമ്പോൾ, നിങ്ങൾ രണ്ടുപേരും ഇന്നലെ എന്താ പറഞ്ഞത്? അമ്മയും മകളുടെയും വിചാരം എന്താ? ആ പാവം മഞ്ജുവിനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്തിട്ട് നിങ്ങൾ രണ്ടെണ്ണം കൂടി കളിച്ചു കൂട്ടുന്നത് എന്താ? ഇത് കേൾക്കുന്ന ഇവൾക്കെന്താ വട്ടായി എന്ന ഭാവത്തിൽ ഭാനുമതിയമ്മ ഇങ്ങനെ തുറിച്ച് നോക്കാണ്. എന്താ ഭാനു നീ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നേ? ഞാൻ പറഞ്ഞ വല്ല തെറ്റുണ്ടോ? ഒരു നിരപരാധിയായ ഒരു പെണ്ണിനെ രണ്ടുപേരും കൊല്ലാക്കൊല ചെയ്യുമ്പോൾ നിങ്ങൾ ഭാനു ഒരു കാര്യം ആലോചിക്കുന്ന, നിങ്ങളുടെ മകള് എത്ര വെടക്കാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന സ്വപ്നം ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവർ രാവിലെ തന്നെ എന്തെങ്കിലും കുടിച്ചോ? എന്താ ഇവർക്ക് പറ്റിയതെന്നറിയാതെ സ്വപ്നം ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. കുഞ്ഞാറ്റെ, ഞാനെന്തിനാടി നിന്നെ പേടിക്കേണ്ട ആവശ്യം? പണ്ട് ഈ കുഞ്ഞാറ്റ നിന്നെ പേടിച്ചിരുന്നു, ഇന്നിപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് നിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിലെ വേല ഞാൻ ചെയ്തിരുന്നു എന്നുള്ളത് സത്യം തന്നെ, എന്റെ ഗതികേട് കൊണ്ടാണ്. പക്ഷെ ഞാൻ ചെയ്യുന്ന തെറ്റുകൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ നീയും നിന്റെ അമ്മയും പറഞ്ഞു കൂട്ടുന്നത് എന്താ? ഈ ഭാനുവും ഈ പറയുന്ന നീയും ചെയ്തു കൂട്ടുന്നത് എന്താ? നീ എടി ഒരേ നിമിഷം 4-5 ആണുങ്ങളെ പറ്റിച്ച് കൊണ്ടടക്കുന്നവളല്ലടി നീ. അത് കേൾക്കുന്ന ഭാനുമ്മ ആകെ ഞെട്ടാണ് കേട്ടോ. എന്താ നീ പറഞ്ഞത് കുഞ്ഞാറ്റെ? ആ ഭാനു ഇതൊന്നും അറിയുന്നില്ല. ഭാനു മഞ്ജുവിന്റെ കുറ്റം പിടിക്കാൻ നടക്കുമ്പോൾ സ്വന്തം മകള് നശിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് വല്ലതും ഭാനു അറിയുന്നുണ്ടോ? ഇത് കേട്ട ഉടൻ തന്നെ കുഞ്ഞാറ്റയുടെ ഈ വാക്കുകൾ ഭാനുമതിയമ്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ.
ദേ കുഞ്ഞാറ്റെ, നിങ്ങൾ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ അതൊരു പക്ഷേ ഞാൻ കേട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ, എന്താടി ഞാൻ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതേ നിനക്കുള്ളൂ, നീ ചെയ്യുന്നതൊന്നുമില്ലേ? ആ പാവം മഞ്ജുവിനെ ദ്രോഹിക്കാൻ വേണ്ടി നീ ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാനു അറിയുന്നുണ്ടോ? ഈ ഭാനു സ്വന്തം മകള് ഒരു തെറ്റും ചെയ്യില്ലെന്ന് കരുതിയിട്ട് ജീവന് തുല്യം സ്നേഹിക്കുന്ന ഗിരിയെ തള്ളിപ്പറയുന്നു. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചോ? പണമില്ലെന്ന് കരുതി എന്നെയിട്ട് തട്ടണ്ട. ഇനി നിങ്ങളുടെ വേലയും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ എന്റെ പണി നോക്കി പോകുന്നു എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ പോകുമ്പോൾ ഭാനുമതി അമ്മ ചോദിക്കുകയാണ്, ഇവളാരെയാണ് സ്നേഹിച്ചത്? നിങ്ങളുടെ മകളോട് തന്നെ ചോദിച്ചു നോക്ക്, ആരൊക്കെയാണ് ഇവള് തേച്ചിട്ട് പോയതെന്ന് ഇവളോട് തന്നെ ചോദിച്ചാൽ സത്യങ്ങൾ പറയുമെന്ന് പറയണം കേട്ടോ. കേട്ടാ ഭാനുമതി അമ്മ ആകെ ഞെട്ടാണ്. ഭാനു എന്നൊക്കെ വിളിച്ച കുഞ്ഞാറ്റയെക്കുറിച്ച് ഓർത്തിട്ട് ആകെ ഞെട്ടി നിൽക്കുമ്പോൾ കുഞ്ഞാറ്റ അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ ഭാനുമതിയമ്മ നേരെ വരുന്നത് സ്വപ്നയുടെ നേർക്കായിരിക്കും. അങ്ങനെ ഇങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ വേലക്ക് വെച്ചാൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. അല്ല, അവർ പറഞ്ഞത് എന്താടി? അവർ നിന്നെക്കുറിച്ച് പറഞ്ഞതെന്താ? നീ ആരെയടി സ്നേഹിക്കുന്നത്? 4 പേരെ ഒരുമിച്ച് സ്നേഹിക്കുന്നുണ്ടത് ആരടി നീ സ്നേഹിക്കുന്ന ആളുകളെന്ന് പറയുമ്പോൾ, അമ്മ അവർ മനഃപൂർവ്വം എന്നെയും അമ്മയും തെറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നൊക്കെയുള്ള
ആ നുണകൾ പറയുമ്പോൾ ഭാനുമതി അമ്മ അതങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നാലും ഭാനുമതി അമ്മയുടെ മനസ്സിൽ ഇങ്ങനെ കടന്നുകൂടുകയാണ്, എന്തായിരിക്കും അങ്ങനെ കുഞ്ഞാറ്റ പറഞ്ഞത് എന്ന്. അപ്പോൾ കുഞ്ഞാറ്റയുടെ ഇറക്കം ഇനി ഭാനുമതി അമ്മ പണിയെടുത്ത് ഒരു വിധമാവാണ്. ഒരു ഉപകാരവുമില്ലാത്ത മകളാണ് തന്റെ മകൾ എന്ന സത്യം ഭാനുമതി അമ്മ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെ മഞ്ജുവിനെ കൊണ്ടുവരണം എന്നുള്ള ആ ആഗ്രഹം മനസ്സിൽ വന്നു തുടങ്ങൂട്ടോ. എന്നാൽ ഈ സമയം ഗിരി വിളിക്കുമ്പോൾ ഭാനുമതി അമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്, മോനെ ആ കുഞ്ഞാറ്റയുണ്ടല്ലോ, അത് നീ പറഞ്ഞതുപോലെ തന്നെ അവള് നെറികെട്ടവളാണ്. അവൾക്ക് പണം വന്നപ്പോൾ അവൾ എന്നെ ഭാനു എന്നൊക്കെ വായിൽ തോന്നിയത് വിളിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പോൾ പണിയെടുത്ത് ഒരു വിധമായി എന്നിങ്ങനെ പറയുമ്പോൾ അമ്മേ എന്നാ ഞാൻ ഈ മഞ്ജുവിനോട് വരാൻ പറയണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനെ വിളിക്കും മോനെ എന്ന് പറയേണ്ട ആ അവസ്ഥയിലോട്ട് എത്താണ്. ഇതേ സമയം കുഞ്ഞാറ്റയ്ക്ക് ലോട്ടറി അടിച്ചതിനെ കുറിച്ച് പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ആ ഏഷിണി കൂട്ടുന്ന ആ സാധനം ആ വീട്ടിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ ഇനി ബാനു കുറച്ചെങ്കിലും എന്റെ മോളെ സ്നേഹിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെന്താ അമ്മയ്ക്ക് എന്നോട് ഇപ്പോൾ സ്നേഹമില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അല്ല ഞാൻ അങ്ങനെയല്ല, ഇനി ഏഷണി കൂട്ടാൻ ആരും ഇല്ല എന്ന് പറഞ്ഞതാണെന്ന് പറയണേ. എന്നാൽ ഈ സമയം മഞ്ജു പോയതിന് ശേഷം മഹിമയും ഗൗരമ്മയും നിന്ന് സംസാരിക്കുകയാണ്. ഇനി എനിക്ക് കുറച്ചൊരു സമാധാനമുണ്ട്. സ്വപ്നം മാത്രം വിചാരിച്ച ഭാനുമതിയമ്മയുടെ മനസ്സ് മാറില്ല. ഏറ്റവും കൂടുതൽ ഏഷണി കൂട്ടിയിരുന്ന കുഞ്ഞാറ്റയായിരുന്നു. ആ വിഷജന്മം അവിടെ നിന്ന് പോയല്ലോ. ഇനി സ്വപ്നയ്ക്ക് അടുത്ത പണി നൽകണമെന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം അയ്യപ്പൻ ഇനി അടുത്ത പണി സ്വപ്നക്കായിരിക്കും കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഇനിയുള്ള മുഹൂർത്തങ്ങൾ നല്ല അടിപൊളി തന്നെയാണ്. അങ്ങനെ മഞ്ജുവിന്റെയും ഗിരിയുടെയും ജീവിതത്തിൽ ഭാനുമ്മ സ്നേഹിച്ച് തുടങ്ങുമ്പോഴാണ് ഇനി മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചത് ആര് മുഖേനയാണെന്നുള്ള സത്യം ഇനി മഞ്ജു അറിയാൻ പോകുന്നത് കേട്ടോ. അതോടുകൂടിയാണ് ഗിരിയും മഞ്ജുവും ചെറിയൊരു അകൽച്ച അവിടെ വരുന്നത്. ഭാനുമതി അമ്മ തന്റെ മരുമകളായി സ്വീകരിക്കുമ്പോൾ ഈ ഒരു സംഭവം ഇനി ഉണ്ടാവാൻ പോകുന്നത് കേട്ടോ.